സമുദ്ര സാംസ്കാരിക കേന്ദ്രത്തിന്റെ മാതൃഭാഷാ സാഹിത്യ പുരസ്കാരം ഭാഷാ വികസനത്തിന്റെ ജനാധിപത്യ വഴികൾ എന്ന കൃതിക്ക്. kalluvathukkal സമുദ്ര സാംസ്കാരിക കേന്ദ്രം ഏർപ്പെടുത്തിയ മാതൃഭാഷാ സാഹിത്യ പുരസ്കാരത്തിന് ഡോക്ടർ ശിവകുമാർ രചിച്ച ഭാഷാ വികസനത്തിന്റെ ജനാധിപത്യ വഴികൾ എന്ന കൃതിക്ക് ലഭിച്ചു. 10,001 രൂപയും ശില്പവും പ്രശംസാപത്രവും ആണ് അവാർഡ്. അവാർഡിനായി ലഭിച്ച 50-ലധികം കൃതികളിൽ മാതൃഭാഷയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന പ്രൗഢങ്ങൾ ആയ പഠനങ്ങൾ സമാഹരിച്ചിട്ടുള്ള കൃതിയാണ് പരിശോധകർ തെരഞ്ഞെടുത്തത്. Kollam പ്രസ് ക്ലബിൽ വെച്ച് സമുദ്ര സാംസ്കാരിക കേന്ദ്രം ചെയർമാൻ പ്ലാക്കാട് ശ്രീകുമാർ ആണ് അവാർഡ് പ്രഖ്യാപിച്ചത്.
ഒരു 2 മാസത്തിന് മുമ്പ് Samudra എന്ന സാംസ്കാരിക കേന്ദ്രം രൂപീകരിക്കുന്നത്. പ്രിയപ്പെട്ട കലാഭവൻ മണിയുടെ സഹോദരൻ ആർ.വി. രാമകൃഷ്ണനാണ് ആ സാംസ്കാരിക കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് കഴിഞ്ഞ മാസം ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ അതിൻ്റെ അംഗത്വ രജിസ്ട്രേഷൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായി. മാതൃഭാഷാ പുരസ്കാരം എന്ന പേരിൽ തന്നെയാണ് അത് നൽകുന്നത്. അതിലേക്ക് നമ്മൾ വിവിധ ശാഖയിലുള്ള സാഹിത്യകൃതികളെ ക്ഷണിച്ചു. കവിത, കഥ, ലേഖനം, പഠനം തുടങ്ങിയ വിഭാഗം. ഏകദേശം ഒരു 51 കൃതികൾ, കൃത്യമായി 51 കൃതികൾ, 51 എഴുത്തുകാരുടെ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തു. ഈ 3 വിഭാഗത്തിലും അയച്ച എഴുത്തുകാരും ഉണ്ട്. അതൊരു 3 ജൂറികൾ അല്ലെങ്കിൽ പരിശോധകർ എന്ന് പറയാവുന്ന 3 വ്യക്തികൾ അത് ഏതാണ്ട് 2-3 ആഴ്ച കാലമെടുത്ത് പരിശോധിക്കുകയും അവരുടെ അറിയിപ്പ് റിസൾട്ട് എന്നുള്ള നിലയിൽ ഇന്നലെയാണ് അത് ലഭിച്ചത്. അത് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കാം എന്നാണ്. 51 പുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ മാതൃഭാഷയുടെ നിലനിൽപ്പും വളർച്ചയും ലക്ഷ്യമിട്ടത് കൊണ്ട് മാതൃഭാഷയെ സംബന്ധിച്ച പഠനവും ലേഖനവും ഉൾപ്പെടുന്ന കൃതികൾ തിരഞ്ഞെടുക്കാനായിരുന്നു നമ്മുടെ പരിശോധകർ ശ്രമിച്ചത്. പ്രധാനമായിട്ടും Malayalam എന്ന നമ്മുടെ മാതൃഭാഷയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവഹേളനങ്ങൾ മറയ്ക്കുന്ന വിദ്യാഭ്യാസ മേഖലയിൽ മാതൃഭാഷയ്ക്ക് അത്ര സ്വീകാര്യതയില്ലായ്മ, കോടതി വ്യവഹാരങ്ങൾ മാതൃഭാഷയിലൂടെ പുലരുന്നില്ല, ഭരണഭാഷ തന്നെ മാതൃഭാഷയാക്കണം എന്ന് കരുതിയെങ്കിലും അത് പൂർണ്ണമായും കുട്ടികൾ എത്തിച്ചേരുന്നില്ല. ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ മാതൃഭാഷയിൽ വിദ്യാഭ്യാസവും കോടതിയും ഭരണവും പുലരണമെന്നുള്ള ആഗ്രഹത്താലും ആവശ്യത്താലും ജനാധിപത്യപരമായ സമരങ്ങൾ നടത്തുന്ന ധാരാളം ഭാഷാ സംഘടനകൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്. Malayalam ഐക്യവേദിയെ പോലുള്ള സംഘടനകൾ അതിൻ്റെ മുൻനിരയിലുണ്ട്.
ആ സംഘടനകൾക്ക് കൂടി ഒരു താങ്ങായിട്ട് അല്ലെങ്കിൽ ഒരു പിന്തുണയായിട്ടും കൂടി ഈ അവാർഡ് സമർപ്പിക്കണം എന്നുള്ളൊരു ലക്ഷ്യമാണ് Samudra സാംസ്കാരിക വേദിക്ക് ഉള്ളത്. ആ അർത്ഥത്തിൽ വിഷയത്തിലേക്ക് തന്നെ കടക്കാൻ ആദ്യമായിട്ട് ഒരു 3 പുസ്തകങ്ങളാണ്, ഈ 51 പുസ്തകങ്ങളിൽ നിന്ന് 3 പുസ്തകങ്ങളാണ് നമ്മുടെ പരിശോധകരായിട്ടുള്ളവരുടെ മുൻപിൽ എത്തിച്ചേർന്നത്. അവരെ കണ്ടെത്തി അവസാനമായിട്ടെത്തിയ 3 പുസ്തകം. അതിൽ ശ്രീ ഡോക്ടർ ആർ ശിവകുമാർ രചിച്ച ഭാഷാ വികസനത്തിൻ്റെ ജനാധിപത്യ വഴികൾ എന്ന പുസ്തകത്തെയാണ് ഒന്നാം സ്ഥാനത്തേക്ക് അവർ നിർദ്ദേശിച്ചത്. ഡോക്ടർ ആർ ശിവകുമാർ എഴുതിയ പുസ്തകം ഭാഷാ വികസനത്തിൻ്റെ ജനാധിപത്യ വഴികൾ, അത് പഠനമാണ്. ആ പുസ്തകത്തിനാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇപ്പോൾ അവാർഡ് കൊടുക്കാനായിട്ട് തരുന്നത്. എന്നാൽ അതിനോടൊപ്പം മറ്റൊരു പഠന ഗ്രന്ഥം കൂടി അവാർഡിൻ്റെ വേണ്ടി പരിഗണിക്കപ്പെട്ട മൂന്നെണ്ണത്തിൽ രണ്ടാമതായിട്ട് വന്ന ഒരു പുസ്തകം, അതിനെക്കുറിച്ചുകൂടി ഈ നമ്മുടെ ബഹുമാനിതരായ പരിശോധകർ വ്യക്തമായ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. തള്ളിക്കളയാവുന്ന പുസ്തകങ്ങളല്ല എന്നുള്ള നിലയിൽ. അതിലൊന്ന് ഒരു നോവലാണ്. ഇപ്പോൾ പല അവാർഡുകളും വാങ്ങിയിട്ടുള്ള പെരുമലയൻ എന്ന നോവലാണ്. അത് MV Janardhanan എന്ന എഴുത്തുകാരനാണ് അത് എഴുതിയിട്ടുള്ളത്.
MV Janardhanan രചിച്ച പെരുമലയൻ എന്ന നോവലും അനിൽകുമാർ പവിത്രസരം രചിച്ച മാതൃഭാഷയും നവകേരള സൃഷ്ടിയും എന്ന കൃതിയും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കപ്പെടുകയും പരിശോധകരുടെ പ്രത്യേക പരാമർശത്തിന് വിധേയമാവുകയും ചെയ്തു. ഫെബ്രുവരി 24 തിങ്കളാഴ്ച 10 മണിക്ക് Samudratheeram മതേതര വയോജന കേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന അവാർഡ് ദാന ചടങ്ങ് PC Vishnunath MLA ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ കവിയും ഗാനരചയിതാവും പ്രഭാഷകനും തുഞ്ചത്തെഴുത്തച്ഛൻ Malayalam സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലറുമായ K Jayakumar IAS award വിതരണം ചെയ്യും. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ അദ്ദേഹത്തെ ചടങ്ങിൽ വെച്ച് Samudra സാംസ്കാരിക കേന്ദ്രം ആദരവ് നൽകും.